തങ്ങളുപ്പായാണ്, കുഞ്ഞു സി പിയാണ്. എന്റെ ഗ്രൂപ്പിൽ ഉമ്മാന്റെ മകൾക്ക് മുപ്പത്തെട്ട് വയസ്സായി, കല്യാണം ശരിയാകുന്നില്ല. അല്ലാഹുവേ, ഒരുപാട് കുടുംബങ്ങളുണ്ട് അങ്ങനെ കല്യാണം ശരിയാവാത്ത ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് ഹൈറായ ഇണത്തുണകളെ നൽകണയല്ല.
ആമീൻ.
മുപ്പത്തെട്ട് വയസ്സായി കല്യാണം ശരിയായിരുന്നില്ല. ഒരു കൊടക്കാട് തങ്ങളപ്പാപ്പാനെ കാണാമെന്നിരുന്നു. ഇച്ചി മക്കൾക്ക് നേർച്ച ചെയ്താക്കി സ്വർണ്ണമോതിരം. മുപ്പത്തെട്ട് വയസ്സായ പൊന്നുമോളെ കല്യാണം ശരിയായിട്ടുണ്ട്. സ്വലാത്തിന്റെ പവറാണ്. സ്വലാത്ത് ചെല്ലുമ്പോ ഒരുപാട് നിഅമത്ത് അല്ലാഹു തരും. എല്ലാ സ്വലാത്തുമൽ എല്ലാ സ്വലാത്തിനെക്കാട്ടിലും പ്രതിഫലമുള്ള സ്വലാത്താണ് Swalathul fathih. അതൊരു നിഅമത്താണ്. അത് എവിടെയാണോ ചൊല്ലുന്നത് അവിടെ അള്ളാഹു റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി തരും. മുപ്പത്തെട്ട് വയസ്സായ ആ പൊന്നുമോളെ കല്യാണം ശരിയായിട്ടുണ്ട്. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ.
ആമീൻ.
കുടുംബത്തിനോട് ഒരു തക്ബീർ. അല്ലാഹ്
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. الله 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 الله. ഞങ്ങൾ ചൊല്ലുന്ന Swalathul fathih സ്വീകരിക്കണമല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ കൽബിൽ ഒരുപാട് മുറാദുകളുണ്ട്, ഞങ്ങൾക്കൊരുപാട് രോഗങ്ങളുണ്ട്. അതൊന്നും വകവെക്കാതെ, ഞങ്ങൾക്ക് വേദന സഹിക്കാൻ കഴിയാതെ, ക്ഷീണം സഹിക്കാൻ കഴിയാതെ അതൊന്നും ഞങ്ങൾ വകവെക്കുന്നില്ല. ഞങ്ങൾക്കൊരു വിശ്വാസമാണ് ഹബീബായ മുത്തുനബിന്റെ പേരമക്കളെ കൂടെ ഈ മജ്‌ലിസിലിരുന്നാൽ ഞങ്ങളെ വിഷമങ്ങളെ മാറും എന്ന വിശ്വാസമുള്ളവരാണ് ഞങ്ങള്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഈ മജ്ലിസ് കാണുന്നു റബ്ബേ. ഒരുപാട് പേര് റബ്ബേ, നൂറെ ഹബീബിന്റെ മുത്തുമണികള് ഒരുപാട് പേര് ഈ മജ്ലിസ് കാണുന്നുണ്ട്. ഒരുപാട് കൽ ഒരുപാട് പേരെ കൽബില് ഒരുപാട് മുറാദുണ്ട് റബ്ബേ. എല്ലാരും മുറാദും നീ ഹാസിലാക്കി കൊടുക്കണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, കടമുള്ളവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, സമാധാനമില്ല, ഇന്നും വീട്ടില് കച്ചറയാ. ഇന്നലെ ഒരു അയ്മ്പത് വയസ്സ് പ്രായമുള്ള ഒരു വാപ്പ, പ്രവാസിയാണ് പ്രവാസിയാണ്, കോട്ടക്കല് വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, തങ്ങളെ എനിക്ക് രണ്ട് മക്കളാണ്, ഒരു ആൺകുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയുണ്ട്. ആ മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ജീവിക്കുന്നത്. ഞാൻ ഗൾഫിൽ നിന്ന് വർഷത്തിൽ ഒന്ന് വട്ടം ഞാൻ വരും, രണ്ടോ മൂന്നോ മാസം ഞാൻ നാട്ടിൽ നിൽക്കും. ഇന്നലെ വാപ്പ പറയാ, രണ്ട് ദിവസം മുമ്പ് എന്റെ മകന് നേരെ മുഴുകി വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ അവന് ഞാൻ ചീത്ത പറഞ്ഞു. പതിനഞ്ച് വയസ്സ് പ്രായമുള്ള അവൻ എന്റെ കോളർമ പിടിച്ചു കരഞ്ഞു പോയി. അവേ, ഞങ്ങളെ മക്കളെ നന്നാക്കുക, ഞങ്ങളെ മക്കൾക്ക് നല്ല കൽവ് നൽകണം.
ആമീൻ ആമീൻ. ആമീൻ.
എല്ലാ വിഷമങ്ങളും ഈ മജ്ലിസ് കാണുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. എല്ലാ വീട്ടിലും റഹ്മത്ത് നൽകണല്ലോ.
ആമീൻ.
ഒരു ഉമ്മ പറയാ, മകന് കല്ല് കുടിച്ച് തല്ലുത്രേ. എന്തിനാണ് പഠിച്ചോനെ അങ്ങനത്തെ മക്കളെ ഞങ്ങൾക്ക് തരലത്?
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കുന്നത് ഈ മജ്ലിസ് എല്ലാവർക്കും ഒരു പ്രതീക്ഷയാണ് പഠിച്ചോനെ. എല്ലാവർക്കും വേണ്ടി ഒരു ഫാത്തിഹ ഓതുകയാണ്. അൽ ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين.
إياك نعبد وإياك نستعين صراط المستقيم
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
അല്ലാഹുവേ, നീ സ്വീകരിക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
എല്ലാരുടെ വിഷമങ്ങളും എല്ലാരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലോ.
ആമീൻ.
അല്ലാഹുവേ, മജ്ലിസ് കാണുന്നവരെ കൽബിൽ ഒരുപാട് മുറാദുണ്ട് റബ്ബേ, നീ ഹാസിലാക്കി കൊടുക്ക് റബ്ബേ.
ആമീൻ. ആമീൻ.
എല്ലാ മക്കളെയും നന്നാക്കണല്ല, എല്ലാ ഭർത്താക്കന്മാരും നന്നാക്കണേ അല്ലാ.
ആമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഫാത്തിഹി ലിമുഗ്ലിഖ വൽ ഖാതിമി ലിമാ സബഖ നാസിറുൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി മിക്കദാരില്ലി നയന മനോഹരമായ നയന മനോഹരമായ ഫള് പറയാണ്. എന്റെ പേര് സുഹ്റ കെ എം ആണ് തങ്ങളെ. ഞാൻ കുണ്ടോട്ട് ഗ്രൂപ്പിലൊരു സഹോദരിയാണ്. എട്ട് വർഷമായി ഭർത്താവും മക്കളുമായി പിണങ്ങിയിരിക്കുന്ന സഹോദരിയാണ്. എട്ട് വർഷമായി ഭർത്താവും മക്കളുമായി പിണങ്ങിയിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ മേലെ കൊടക്കാട് വന്നു. അൽഹംദുലില്ലാ, മക്കളും ഭർത്താവും ഒക്കെ ഒന്നിച്ചു, ഒക്കെ ഒന്നിച്ചു. സുബ്ഹാനല്ലാഹ്, സലാത്തിന് അനുഗ്രഹാട്ടോ. അപ്പൊ കുടുംബ സന്തോഷത്തിലായി പിരിഞ്ഞിരിക്കുമായിരുന്നു. മക്കളും ഭർത്താവും ഭാര്യയൊക്കെ പിരിഞ്ഞിരിക്കുകയായിരുന്നു. സ്വലാത്ത് അങ്ങോട്ട് ചെല്ലാൻ തുടങ്ങിയപ്പോ അവിടെ റഹ്മത്തിന്റെ മലക്കിനുള്ള ഇറക്കി കൊടുത്തു. ആ കുടുംബം നന്നായി. സ്വലാത്തിന്റെ പവറാണ്. ഒരു തക്ബീറ കുടുംബത്തിന് വേണ്ടി ചെല്ലണം. മരിക്കുന്നത് വരെ ആ കുടുംബം ഇനി സന്തോഷത്തോടെ കഴിയട്ടെ. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. നയന മനോഹരമായ ഒരു ഫضل പറയാണ്. തങ്ങളിപ്പാ ഞാൻ വട്ടോള് ഗ്രൂപ്പിലാണ്, ഞാൻ താമരശ്ശേരി ഒരാളാണ്, ഞാൻ വലിയ വിഷമത്തിലായിരുന്നു. എനിക്ക് എട്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഒരാളെ കയ്യിൽ കുടുങ്ങി. സുബ്ഹാനല്ലാഹ്, ആ പൈസ കിട്ടുന്നില്ല. അങ്ങനെ ഞാൻ കൊടക്കാട് വന്നു. ഞാൻ എത്തിയ മക്കൾക്ക് പൈസ നേർച്ചയാക്കി. അൽഹംദുലില്ലാ, എട്ട് ലക്ഷം രൂപ എനിക്ക് കിട്ടി. ആധാരം ബാങ്കിലായിരുന്നു. ആ എട്ട് ലക്ഷം രൂപ കൊണ്ട് ആധാരം എടുത്തു. സുബ്ഹാനല്ലാഹ്, ഒരുപാട് വിഷമത്തിലുള്ള റാഹത്താക്കി. സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. അള്ളാഹു ബറക്ക് നൽകട്ടെ. അല്ലാഹു
അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم.